ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ദൈവവചനത്തിൻ്റെ പ്രാധാന്യത കുറിച്ച് ചിലത് നമുക്ക് ചിന്തിക്കുവാനിടയായി. അതിൻ്റെ തുടർച്ചയായിട്ട് ഇന്ന് അല്പം കൂടി നമുക്ക് ദൈവവചനത്തിൽ നിന്ന് ചിന്തിക്കാം. ഒന്നാമത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കുവാനിടയായി, ദൈവം തൻ്റെ ശിഷ്യന്മാരോട് ദൈവവചനം പഠിപ്പിക്കണം എന്ന് അവസാനമായി കൽപ്പിച്ചതായിട്ട് നമുക്ക് മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായം പതിനെട്ട് പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കുമ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് യേശു കൽപ്പിച്ചതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ സഭയിൽ അഞ്ച് വിധമായ ശുശ്രൂഷയിൽ ഒന്ന് പഠിപ്പിക്കണമെന്നാണ്. ഒരു ടീച്ചറിനെ സഭയ്ക്കകത്ത് ദൈവം വച്ചു. അപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശം എല്ലാവരും ദൈവവചനം പഠിക്കുക, അറിയുക, ഗ്രഹിക്കുക എന്നാണ്. എല്ലാവർക്കും ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങൾ അറിയണം. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ദൈവം തൻ്റെ വചനത്താൽ സകലവും സൃഷ്ടിച്ചു. ദൈവം ഓരോന്നും പറയുമ്പോൾ, വചനം കമാൻഡ് ചെയ്യുമ്പോൾ അത് സൃഷ്ടിക്കപ്പെട്ടു. അതുപോലെ തന്നെയാണ് വേദപുസ്തകത്തിലെ വചനങ്ങൾ മനുഷ്യരെ പൂർണ്ണരാകുവാനുള്ള ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവത്തിൻ്റെ നിയമങ്ങൾ, ദൈവത്തിൻ്റെ ആലോചനകൾ വേദപുസ്തകത്തിൽ നിറഞ്ഞു കിടക്കുക. ഇന്ന് ദൈവസഭയിൽ പോകുന്നവർ, ആരാധനയ്ക്ക് പോകുന്നവർ എന്തിനാ പോകുന്നു എന്ന് പോലും അറിയാത്തൊരവസ്ഥയിൽ പോകുന്നു, ആരാധിക്കുന്നു, വരുന്നു. ദൈവവചനം പഠിക്കണം. എല്ലാവരും ദൈവവചനത്തിൻ്റെ ആഴങ്ങൾ അറിയണം. വചനം മനുഷ്യനെ പാപത്തിൽ നിന്ന് അകറ്റി നിർത്തും. വചനം മനുഷ്യനെ പൂർണ്ണമാക്കും. വചനം അറിയാത്തവർ എങ്ങനെയാണ് പാപം വിട്ട് അകന്നു നിൽക്കുവാൻ കഴിയത്തുള്ളൂ? ദൈവവചനം വ്യക്തമായി പഠിച്ച് അതനുസരിക്കുമ്പോൾ മനുഷ്യനിൽ ആ പൂർണ്ണതയിലേക്ക് ആദ്യ അനുഭവങ്ങൾ, പാപം ചെയ്യുന്ന മുമ്പേ മനുഷ്യൻ എങ്ങനെയായിരുന്നുവോ ആ പൂർണ്ണതയിലേക്ക് വരുവാൻ കഴിയും. നമ്മൾ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒൻപതാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ബാലൻ തൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നത് എങ്ങനെ? നിന്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതാൽ തന്നെ. വചനപ്രകാരം തന്നെ സൂക്ഷിക്കുമെങ്കിൽ പാപം ചെയ്യാതെ, ആമേൻ, പാപത്തിൽ നിന്ന് അകന്ന് ഒരു വിശുദ്ധ ജീവിതത്തിലേക്ക് വരുവാൻ കഴിയും. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വാക്യത്തിൽ, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവും ആകുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? സങ്കീർത്തനക്കാരൻ വചനപ്രകാരം ജീവിക്കുന്നു. അതുപോലെ നാമും ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുക. ഇന്ന് ആരാധനയ്ക്ക് പോകുന്നു, വരുന്നു, പോകുന്നു, വരുന്നു, അതോടെ എല്ലാം പൂർണ്ണമായെന്നൊരു ചിന്തയാണ് മനുഷ്യർക്കുള്ളത്. അങ്ങനെയല്ല, നമ്മൾ സഭയ്ക്ക് പോകുന്നത് ദൈവവചനം പഠിക്കാനും കൂടെയാണ്. വീട്ടിലിരുന്ന് ദൈവവചനം നന്നായി വായിക്കണം. സഭയിൽ ശുശ്രൂഷകന്മാർ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ ഗ്രഹിക്കണം. സംശയമുള്ളത് ചോദിച്ച് പഠിച്ച് ആ പൂർണ്ണതയിലേക്ക് വരാൻ ശ്രമിക്കണം. വേദപുസ്തകം ആഴമായി പഠിക്കുമ്പോൾ എല്ലാവരും ദൈവവചനം അറിയണം, പഠിക്കണം, നന്നായി പഠിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാത്തിനായി ദൈവം തൻ്റെ വചനമാണ് അയക്കുന്നത് എന്നുള്ളത് നമുക്ക് വേദപുസ്തകത്തിൽ വ്യക്തമായി കാണുവാൻ കഴിയും. ദൈവവചനം അനുസരിക്കാതെ മനുഷ്യരിൽ ഒരു പൂർണ്ണതയും പ്രാപിക്കുവാൻ കഴിയുകയില്ല. നമ്മൾ യെശയ്യാപ്രവചനം അൻപത്തി അഞ്ചാം അധ്യായം അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു: മഴയും ഹിമവും ആകാശത്തിൽ നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകുന്ന വണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്ന എൻ്റെ വചനവും ആയിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കെ മടങ്ങാതെ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. എന്തിനു വേണ്ടി ദൈവം വചനം അയച്ചുവോ ആ കാര്യങ്ങളെ ആ വചനങ്ങൾ സാധിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വചനം അയച്ച് സകലത്തെയും സൃഷ്ടിച്ച ദൈവം ഇപ്പോഴും ദൈവവചനം നമ്മുടെ ഇടയ്ക്ക് അയക്കുകയാണ്. നമ്മൾ തീത്തോസിൻ്റെ ലേഖനം ഒന്നാം അധ്യായം ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്ന സമയം, നമ്മുടെ രക്ഷിതാവായ ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം എന്നെ ഭരമേൽപ്പിച്ച പ്രസംഗത്താൽ തക്ക സമയത്ത് തൻ്റെ വചനം വെളിപ്പെടുത്തിയ ഭോഷ്കില്ലാത്ത ദൈവം. ദൈവം തൻ്റെ ശുശ്രൂഷകന്മാരിൽ കൂടി ദൈവത്തിൻ്റെ ആലോചനകളെ സഭയ്ക്ക് അറിയിക്കുന്നു. അതെന്തിനാ? ദൈവ വചനങ്ങൾ ജനം അനുസരിക്കണം. ദൈവ ജനത്തിന് കറക്ഷൻ ഉണ്ടാകണം. അവരെ കറക്റ്റ് ചെയ്യണം. അവരെ ഒന്ന് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരണം. അത് വചനത്താൽ മാത്രം തന്നെ സാധ്യമാകും. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമേ, ദൈവവചനം ശാന്തമായി വ്യക്തമായി പഠിക്കുകയും അതനുസരിക്കുകയും നമ്മൾ ചെയ്യണം. ദൈവത്തിൻ്റെ ആഗ്രഹം എല്ലാവരും ദൈവവചനം അറിയണമെന്നുള്ളതാണ്. പക്ഷേ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവവചനം നിങ്ങൾ ഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ വായിക്കുന്നത് നിങ്ങൾ ഗ്രഹിക്കുന്നുവോ? നിങ്ങൾ അനുസരിക്കുന്നുവോ? മറ്റുള്ളവർക്ക് പറയാനും മറ്റുള്ളവരെ പഠിപ്പിക്കുവാനും നിങ്ങൾക്ക് കഴിയുമോ? ദൈവ ഇഷ്ടപ്രകാരം ജീവിച്ചാൽ അതേറ്റവും നമുക്ക് അനുഗ്രഹമാണ്. നന്നായി ദൈവവചനം പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.